ഹലോ ഗെയ്സ്, ഞങ്ങൾ ബാണാസുര സാഗർ അണക്കെട്ടിന്റെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് പടിഞ്ഞാറത്തറ, കൽപ്പറ്റയിൽ നിന്നും ഏകദേശം 10-17 കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നാൽ പടിഞ്ഞാറത്തറ എന്ന സ്ഥലത്ത് ബാണാസുര സാഗർ അണക്കെട്ടാണ്. ഇവിടെ വയനാടിന്റെ അതിപ്രധാനപ്പെട്ട ടൂറിസ്റ്റ് മേഖലകളിൽ ഒന്നാണ് ബാണാസുര സാഗർ. ഈ ബാണാസുര സാഗറിന് ഒരു പ്രത്യേകത, ഏഷ്യയിൽ തന്നെ പ്രകൃതി ഒരുക്കിയ ഒരു അണക്കെട്ടാണ്. മൺതിട്ട കൊണ്ട് നിർമ്മിക്കപ്പെട്ട പ്രകൃതി ഒരുക്കിയ ഒരു അണക്കെട്ടാണ് ഈ ബാണാസുര സാഗർ. ഇവിടെ വളരെ അതിമനോഹരമായ രീതിയിൽ പുൽമേടുകൾ വെട്ടിയൊരുക്കി തയ്യാറാക്കി കാഴ്ചക്കാർക്ക്, വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടേക്ക് വേണ്ടതായ എല്ലാ വൈദ്യുത ഉൽപാദനത്തിന് വേണ്ടിയിട്ടുള്ള സോളാർ പാനലുകൾ ഇവിടെ തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ചെറിയ തോതിൽ മഴയുടെ ഒരു ലാഞ്ചന വരുന്നുണ്ടെങ്കിൽ പോലും അത് പ്രകൃതിക്ക് കൂടുതൽ ഭംഗിയും വളരെ രസകരമായ ഒരു നയന മനോഹരമായ കാഴ്ചകളിലേക്കാണ് നമ്മളെ ഇവിടേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നത്. പടിഞ്ഞാറത്തറ, കൽപ്പറ്റയിൽ നിന്നും ഏകദേശം 17 കിലോമീറ്റർ ഉള്ളിലോട്ട് വരുമ്പോൾ പടിഞ്ഞാറത്തറ എന്ന പ്രദേശത്താണ് ഈ ബാണാസുര സാഗർ സ്ഥിതി ചെയ്യുന്നത്. ഒട്ടനവധി വിനോദസഞ്ചാരികളുടെ ഒരു പറുദീസ തന്നെ ഇവിടെ ആണെന്ന് പറയാം. ഇവിടെ ഉള്ളിൽ അണക്കെട്ടിനകത്ത് ബോട്ടിംഗ് സൗകര്യങ്ങളുണ്ട്. കുടുംബത്തിന് ഒരുമിച്ച് വേണമെങ്കിൽ കിട്ടും, അല്ല എല്ലാവർക്കും കൂടി കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാൻ പറ്റും. പെർ ഹെഡും ഫാമിലിയായിട്ടും എല്ലാം പോകാൻ പറ്റുന്ന ബോട്ടിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിന് പുറമെ ഇവിടെ റോപ്പ് വേ നമുക്ക് കാണാൻ പറ്റും. റോപ്പ് വേ 5 മണി വരെയേ ഉള്ളൂ ഇവിടുത്തെ എൻട്രൻസ് ടൈം, എൻട്രി ടൈം 5 മണി വരെയാണ്. വളരെ രസകരമായ നല്ലൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. വളരെ സമയം നമുക്ക് ഒട്ടനവധി സമയം ഇവിടെ ചെലവഴിക്കാനും കുടുംബത്തോടൊത്ത് സന്തോഷിക്കാനും ആനന്ദിക്കാനും പറ്റുന്ന കേരളത്തിലെ നമ്മൾ കണ്ടിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നല്ലൊരു സ്ഥലമാണ് ബാണാസുര സാഗർ. എത്ര രസകരമായ രീതിയിലാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ വർക്കുകൾ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ രസകരമായ രീതിയിൽ നിർമ്മിച്ച് വളരെ എത്ര വർണ്ണിച്ചാലും നമുക്കത് മതിയാവാത്തതിനപ്പുറം തന്നെയാണ് ഈ പ്രകൃതിയിലൂടെ ഇവിടെ ഈ അണക്കെട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് വിനോദസഞ്ചാരികളുടെ വരാറുണ്ട് ഇവിടെ. വിദേശികളായിട്ടും സ്വദേശികളായിട്ടും അന്യ സംസ്ഥാന വിനോദസഞ്ചാരികളും എല്ലാവരും ഇവിടേക്ക് വരാറുണ്ട്. ഇപ്പോൾ ഇവിടെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ചുരത്തിൽ ഒന്ന് രണ്ട് ഇഷ്യൂസ് എല്ലാം ഉണ്ടായത് കാരണം പുറത്തേക്ക് വളരെ മോശമായ രീതിയിൽ എപ്പോഴും പ്രകൃതി ദുരന്തം ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ ചൂരൽമല ഇഷ്യൂസ്, ഇങ്ങനെയെല്ലാം കേട്ടിട്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു ഭീതി പരത്തുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇതെല്ലാം വയനാടിനെ ഒട്ടും ബാധിക്കാത്ത ഒരു സംഭവം തന്നെയാണ്. വയനാടിനെ ഒരിക്കലും ടൂറിസത്തിൽ ഇത് ബാധിച്ചിട്ടില്ല. അത് ഒറ്റപ്പെട്ട ചില ചില സംഭവങ്ങൾ അതിപ്പോ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. വഴി അത് പത്രമാധ്യമങ്ങൾ ഒരുപാട് പെരുപ്പിച്ച് കാണിക്കുന്നത് മൂലമാണ് ഇത്തരമൊരു വിനോദസഞ്ചാരികൾക്ക് ഒരു പേടി സ്വപ്നമായി മാറുന്നുണ്ടോ എന്നൊരു സംശയത്തിലേക്ക് വരുന്നുണ്ടെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ അവരുടെ ജിജ്ഞാസ പങ്കുവച്ചത് ഞങ്ങളടുത്ത്. സത്യത്തിൽ ഇവിടെ അങ്ങനത്തെ യാതൊരുവിധ പ്രകൃതി പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഏത് സീസണിലും മഴക്കാലത്തേത് കഠിനമായ മഴക്കാലം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ 10 മാസങ്ങളിലും ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ സുഖകരമായ രീതിയിൽ വരാനും ആസ്വദിക്കാനും എല്ലാം പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് വയനാട്. വയനാട് ഈ ബാണാസുര സാഗർ മാത്രമല്ല, ഒട്ടനവധി ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ തീർച്ചയായിട്ടും ആ സ്ഥലങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, ശരി.